വട്ടംകുളം പഞ്ചായത്ത് നിലനിർത്തി യു ഡി എഫ്. ഇരുപത് സീറ്റിൽ പതിനാലിടത്താണ് യു ഡി എഫ് വിജയിച്ചത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഒൻപത് സീറ്റിലും എൽ ഡി എഫ് ഏഴ് സീറ്റിലും ബി ജെ പി രണ്ട് സീറ്റിലും സ്വതന്ത്രൻ ഒരു സീറ്റിലുമാണ് വിജയിച്ചിരുന്നത്. ഇത്തവണ എൽ ഡി എഫിന് പലയിടത്തും സീറ്റ് നഷ്ടമായി.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പോളിംഗിൽ പതിനാല് സീറ്റുകൾ യു ഡി എഫ് ഒറ്റയ്ക്ക് നേടിയപ്പോൾ എൽ ഡി എഫ് ആറ് സീറ്റിലേക്ക് ഒതുങ്ങി. സ്വതന്ത്ര ജനകീയ മുന്നണി യു ഡി എഫിന്റെ പിന്തുണയോടെ രണ്ട് സീറ്റും നേടിയിട്ടുണ്ട്. ഇത്തവണ ബി ജെ പിക്ക് സീറ്റൊന്നും നേടാൻ കഴിഞ്ഞില്ല എന്നതും ശ്രദ്ധേയമാണ്. എങ്കിലും പത്തൊൻപതാം വാർഡ് വെള്ളറമ്പും പതിനൊന്നാം വാർഡ് എരുവപ്രയിലും രണ്ടാം സ്ഥാനത്തെത്താൻ ബി ജെ പിക്കായി. എൽ ഡി എഫിലെ പ്രമുഖ നേതാവായിരുന്ന പി കൃഷ്ണൻ ഏഴാം വാർഡ് കുറ്റിപ്പാലയിൽ ഒരു വോട്ടിന്റെ വ്യത്യാസത്തിലാണ് യു ഡി എഫിന്റെ സുനിലിനോട് പരാജയപ്പെട്ടത്. പഞ്ചായത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരങ്ങളിലൊന്നാണ് പതിമൂന്നാം വാർഡിൽ നടന്നത്. മൂന്ന് വർഷത്തോളം പ്രസിഡന്റായി പഞ്ചായത്തിനെ നയിച്ച കഴുങ്കിൽ മജീദും മുൻപ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന കെ പി റാബിയും തമ്മിലാണ് ഈ വാർഡുകളിൽ മത്സരിച്ചത്. നാല് തവണ താണിക്കുന്ന് വാർഡ് കെ പി റാബിയ ചേർത്ത് പിടിച്ചപ്പോൾ ഇത്തവണ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകൾ നൽകി കഴുങ്കിൽ മജീദിനെ കൂടെ കൂട്ടി. പതിനഞ്ച് പതിനാറ് വാർഡുകളിലെ മത്സരവും ഏറെ ശ്രദ്ധേയമായിരുന്നു. സി പി എമ്മിൽ നിന്നും പുറത്തായ ഇ എസ് സുകുമാരന്റെ നേതൃത്വത്തിൽ സ്വതന്ത്ര ജനകീയ മുന്നണിയാണ് പതിനഞ്ച് പതിനാറ് വാർഡുകളിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചത്. മുൻപ് പഞ്ചായത്ത് അംഗമായിരുന്ന മിനി കുട്ടത്തിനെയാണ് പതിനഞ്ചാം വാർഡിൽ സ്വതന്ത്ര ജനകീയ മുന്നണി സ്ഥാനാർത്ഥിയായ സതി സുകുമാരൻ പരാജയപ്പെടുത്തിയത്. മിനി കുട്ടത്ത് നേടിയ ഇരുന്നൂറ്റി പതിമൂന്ന് വോട്ടുകൾക്കെതിരെ അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് വോട്ടുകൾ നേടിയാണ് സതി സുകുമാരൻ വിജയിച്ചത്. പതിനാറാം വാർഡിലും ജനകീയ മുന്നണി സ്ഥാനാർത്ഥിയായ സുബിത വിളക്കത്രവളപ്പിൽ നാനൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകൾ നേടി മിന്നുന്ന വിജയം നേടി. നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എം എ നജീബ് നാനൂറ്റി അറുപത്തൊന്ന് വോട്ടുകൾ നേടിയാണ് എട്ടാം വാർഡ് ചോലക്കുന്നിൽ നിന്നും വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കഴുങ്കിൽ മജീദ് മത്സരിച്ച പന്ത്രണ്ടാം വാർഡ് ഇത്തവണ എൽ ഡി എഫ് സ്വന്തമാക്കി. ഗീതയാണ് മത്സരിച്ച് വിജയിച്ചത്. നിരവധി ആരോപണങ്ങൾ കഴിഞ്ഞ ഭരണസമിതിക്കെതിരെ പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. എന്നാൽ അവയൊന്നും വോട്ടെടുപ്പിനെ സ്വാധീനിക്കുന്ന തരത്തിൽ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ എൽ ഡി എഫ് നേതൃത്വത്തിന് സാധിച്ചില്ല എന്നതാണ് തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. N C V news, Edappal.